പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുണ്ടായിരുന്ന കാനായിലെ ആ വീട്ടിലെ ഒരാവശ്യം തൻ്റെ സ്വന്തം ആവശ്യമായി കണ്ട് അവർ ചോദിക്കാതെ തന്നെ അമ്മ നടത്തിക്കൊടുത്തു. തൻ്റെ ആത്മീയ സുതരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പരിശുദ്ധ കന്യാമറിയം തൻ്റെ തിരുസുതൻ്റെ അടുത്ത് നിത്യസഹായം തേടുന്നു. എന്നിട്ട് അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിൻ എന്ന വാക്കുകളോടെ ദൈവകൃപകൾക്കായി ഹൃദയം തുറക്കാൻ ഒരമ്മയുടെ അവകാശത്തോടെ നമ്മോട് ആവശ്യപ്പെടുന്നു. അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ എന്ന വാക്കുകൾക്ക് ശേഷം പരിശുദ്ധ അമ്മ ബൈബിളിൽ വേറൊരു വാക്കുപോലും സംസാരിക്കുന്നില്ല. ഇതിലും വലിയൊരു ഉപദേശം തൻ്റെ മക്കൾക്കായി ഒരമ്മയ്ക്കും നൽകാൻ സാധിക്കുകയില്ല. കൽഭരണികളിൽ വെള്ളം കോരി നിറയ്ക്കാൻ ഈശോ ആവശ്യപ്പെട്ടപ്പോൾ ഉത്സാഹത്തോടെ അതനുസരിച്ച പരിചാരകർ അവയെല്ലാം വക്കോളം നിറച്ചു. ഒഴിഞ്ഞ കൽഭരണി പോലെ ശൂന്യമായ എൻ്റെ ജീവിതത്തെ അവിടുത്തെ കൃപകളാൽ നിറച്ച് ദൈവമഹത്വം ലോകത്തിന് വെളിപ്പെടുത്തുന്ന ഒരു എളിയ സാക്ഷ്യമാക്കി മാറ്റാൻ ഈ ജപമാല മാസം നമുക്ക് കൃപ നൽകട്ടെ.